ഹുമൈദിന് സായിദി റളിയല്ലാഹു അൻഹ ഒരു പെണ്ണ് വന്നുകൊണ്ട് ചോദിക്കുകയാണ്, ഇന്നി ഉഹിബ്ബു സ്വലാത്ത മഅക യാ റസൂലല്ലാഹ്, നബിയെ തങ്ങളോടുകൂടെ മദീനയിലെ പള്ളിയിൽ വന്നിട്ട് ഒരു വക്കത്തെങ്കിലും ഒന്ന് ജമാഅത്തായി നിസ്കരിച്ചോട്ടെ. കാരണം മൂന്ന് പള്ളികൾക്കാണ് പ്രത്യേകതയുള്ളത്. പള്ളികളുടെ കൂട്ടത്തില് ഒന്നാമത്തെ പള്ളി ഏതാണ്? മക്കയിലെ പള്ളിയാണ്. ഇപ്പൊ പള്ളിയുടെ കാര്യത്തിലും തർക്കമാണ്. കോടതിയുടെ ഒരു പുതിയൊരു വിധി വന്നു, മുസ്ലിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പള്ളിയുടെ ആവശ്യമില്ല. പ്രാർത്ഥിക്കാൻ എന്ന് പറഞ്ഞാൽ നിസ്കരിക്കാൻ പള്ളിയില്ലെങ്കിലും ചില നിസ്കാരങ്ങളൊക്കെ നമുക്ക് പള്ളിയില്ലെങ്കിലും വീട്ടിൽ നിസ്കരിക്കാൻ പറ്റുന്ന മസാലയുണ്ട്, കോലമുണ്ട്, ഗ്രൗണ്ടിൽ നിസ്കരിക്കാം, ശുദ്ധിയുള്ള സ്ഥലം എവിടെയാണോ ഭൂമിയിലുള്ളത് അവിടെ നിസ്കരിക്കാം. പക്ഷേ പള്ളിയില്ലാതെ നടക്കാത്ത ചില ഇബാദത്തുകൾ ഉണ്ട് എന്ന് കോടതി മനസ്സിലാക്കണം. പള്ളിയിൽ തന്നെ ചെയ്യാൻ മാത്രം പറ്റുന്ന ചില ആരാധനകളുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇഅ്തികാഫ്. പള്ളിയിലല്ലാതെ ഇഅ്തികാഫ് ഇരിക്കാൻ പറ്റുമോ? നിങ്ങളിവിടെ സലാത്തിന്റെ മജ്ലിസാ, ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ നിയ്യത്ത് ചെയ്യാണ്, നവൈത്തുൽ ഇഅ്തികാഫ ഫി ഹാദൽ മക്കാനി ലില്ലാഹി തആല, ഈ സ്ഥലത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ ഇഅ്തികാഫ് ഇരിക്കാൻ നിയ്യത്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഇഅ്തികാഫ് ആവോ? ആവൂല. അതുകൊണ്ട് കോടതിയും ബന്ധപ്പെട്ടവരത് മനസ്സിലാക്കേണ്ടതുണ്ട്. പള്ളിയിൽ വെച്ചുകൊണ്ട് തന്നെ ചെയ്യൽ നിർബന്ധമായ ചില ആരാധനകൾ മുസ്ലിങ്ങൾക്കുണ്ട്. അത് ബന്ധപ്പെട്ടവർ കോടതിയെയും വക്കീലന്മാരെയും അധികാരി വർഗങ്ങളെയും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ്. അതേ സമയത്ത് നിസ്കാരത്തിന്റെ കാര്യത്തില് ചില കാര്യങ്ങളില് പള്ളിയില്ലെങ്കിലും ചില സമയത്ത് പള്ളി അല്ലാത്ത സമയത്തും ചെയ്യാം. ബാങ്ക് 5 വക്കത്ത് ബാങ്ക് വിളിക്കണമെങ്കിൽ, ജമാഅത്ത് നിലനിർത്തണമെങ്കിൽ, മറ്റ് കാര്യങ്ങൾക്ക് പള്ളി തന്നെ വേണം. മാത്രമല്ല പള്ളിയിൽ ചെയ്യുന്ന ഇബാദത്ത് മറ്റുള്ള ഇബാദത്തിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമേറിയതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉമ്മു ഹുമൈദിൻ സായിദി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, പെണ്ണേ, നീ പള്ളിയിൽ വന്ന് ജമാഅത്തിന് എൻ്റെ കൂടെ നിസ്കരിക്കേണ്ടതില്ല. എന്താണ് നീ പള്ളിയിൽ വന്ന് ജമാഅത്തിന് വരണ്ടാന്ന് പറയാനുള്ള കാരണം? നിന്നോടുള്ള വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ കാരണം കൊണ്ടല്ല, നിന്നോടുള്ള വിഷമത്തിന്റെ കാരണം കൊണ്ടല്ല, നിന്റെ പിൻഗാമികളായ സ്ത്രീകളുണ്ടല്ലോ, നാളെ ഇതൊരു നിയമമാക്കി കൊണ്ടുവരും. എല്ലാ സ്ത്രീകളും 5 വക്കത്ത് നിസ്കാരത്തിന് പള്ളിയിൽ വരണം എന്ന് ഇസ്ലാം ഒരു നിർബന്ധമായ ഒരു കൽപ്പന പുരുഷന്മാർക്കുള്ള പോലെ പുറപ്പെടുവിച്ചു വരുന്നുവെങ്കിൽ സ്ത്രീകളുടെ കാര്യം കട്ടപ്പകയാവും. കാരണം ഇപ്പോൾ സുബഹി ബാങ്ക് കൊടുക്കണത്രക്ക 4:58 5 മണിക്കൊക്കെയാണ്. 5 മണിക്ക് സുബഹി ബാങ്ക് കൊടുക്കുമ്പോൾ ജമാഅത്ത് ഒരു 5:15 നടക്കും, അല്ലെങ്കിൽ 5:20 പള്ളിയിൽ ജമാഅത്ത് നടക്കും. 5:20 ഇരുട്ട് പോയിട്ടുണ്ടാവില്ല. ആ സമയത്ത് പള്ളിയിലോട്ട് പെണ്ണ് ജമാഅത്തിന് വരണമെന്നൊരു സ്ട്രിക്റ്റ്ലി നിയമം ഉണ്ടായിരുന്നുവെങ്കിൽ പെണ്ണിനത് ബുദ്ധിമുട്ടാവില്ലേ? മോനെ, നമ്മുടെ ഉസ്താദുമാരൊക്കെ നമ്മുടെ വേദിയിലേക്ക് വരുന്നുണ്ട്. അള്ളാഹു താല അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ആമീൻ. എല്ലാവരും ഇരിക്കുക. നോക്കൂ നിങ്ങൾ, പെണ്ണിനോട് പള്ളിയിലേക്ക് വരണ്ടെന്ന് ഇസ്ലാം പറഞ്ഞതിൻ്റെ പിന്നിലുള്ള ടെക്നിക്കൽ വശം എന്താണ്? ഇസ്ലാമിക പ്രമാണങ്ങൾ എന്തു പറയുന്നതിനെ സംബന്ധിച്ച് നമുക്കറിയാം. എന്താണ് ടെക്നിക്കൽ? സുബഹിക്കൊരു പെണ്ണ് പള്ളിയിലേക്ക് ജമാഅത്ത് നിസ്കാരത്തിന് വരണമെന്ന് ഇസ്ലാം നിഷ്കർഷിച്ചിരുന്നുവെങ്കിൽ അത് പെണ്ണിന്റെ ഫ്രീഡത്തിൽ കൈകടത്തലാവും. കാരണം 5:15 ജമാഅത്ത് നിസ്കാരത്തിന് പെണ്ണ് പള്ളിയിലേക്ക് വരണമെങ്കിൽ പുരുഷൻ വരണ പോലെ വരാൻ പറ്റുമോ? ഒരു കുട്ടി മുല യൂട്ടുന്ന കുട്ടി ഉണ്ടാവും, ഒരു കുട്ടി അതിൻ്റെ ചോടിൽ 2 വയസ്സുള്ളതാവോ, next production 3, next production 4, next production 5. ഒരു വയസ്സിൻ്റെ വ്യത്യാസത്തിൽ ഒരു 5 കുട്ടികളുള്ള പെണ്ണ് പള്ളിയിലോട്ട് വരൽ അൺപ്രാക്ടിക്കലാണ്. അഥവാ അവൾ വരികയാണെങ്കിൽ മുലയൂട്ടുന്ന കുട്ടിയെ നെഞ്ചത്തും മറ്റേ കുട്ടിയെ ഈ തോളിലും മറ്റ് 3 കുട്ടികളുടെ കയ്യും പിടിച്ച് പള്ളിയിലോട്ട് ഒരു പെണ്ണ് വന്നാൽ, ജമാഅത്തിന് വന്നാൽ, ഈ നിലക്കൊരു 10 പെണ്ണുങ്ങൾ പള്ളിയിലോട്ട് വന്നാൽ പള്ളി ചിൽഡ്രൻസ് പാർക്കായി മാറും. ഇത് പെണ്ണിനും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ജമാഅത്തിന് നിങ്ങൾ പള്ളിയിലേക്ക് വരൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് പുരുഷന്മാർക്ക് കൊടുക്കുന്ന തുല്യമായ പ്രതിഫലം നിങ്ങളുടെ വീടിൻ്റെ അകത്ത് ഇരുളുള്ള മുറിയിൽ വെച്ച് നിസ്കരിച്ചാൽ നിങ്ങൾക്ക് അവിടെ തരാം നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. നമുക്ക് അങ്ങനെ ഒരു ഓഫർ കിട്ടിയാൽ മതി. നമ്മളോടിപ്പോൾ ഒരു ഓഫർ പറയാണ്, നിങ്ങൾ ജമാഅത്തിനൊന്നും നിങ്ങൾ വരണ്ട, നാളെ മുതൽ പെണ്ണുങ്ങളൊക്കെ പള്ളിയിൽ പോയിക്കോട്ടെ, ആണുങ്ങളൊന്നും ജമാഅത്തിന് വരണ്ട, വീട്ടിലിരുന്നാൽ മതി, പെണ്ണുങ്ങൾക്ക് കിട്ടണ പോലെ തുല്യ പ്രതിഫലം ആണുങ്ങൾക്കും കിട്ടുമെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളുണ്ടോ ഒരെണ്ണം പള്ളി പോണു? ഒരെണ്ണം പിന്നെ പള്ളി പോകോ? ഈ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടല്ലേ പള്ളിയിൽ വരേണ്ടത്? അല്ലാതെ പള്ളിയുടെ മിനാരത്തിന്റെ ഭംഗി കാണാനും പള്ളിയുടെ പെയിന്റിങ്ങിന്റെ ആ ഡെക്കറേഷൻ കാണാനും ആണോ പള്ളിയിൽ വരുന്നത്? പെണ്ണിന് ഇസ്ലാം കൊടുത്തൊരു എക്സ്ക്യൂസാണ്, ഒരു എക്സംഷനാണ് പള്ളിയിൽ വരേണ്ടെന്ന് പറഞ്ഞത്. അല്ലാതെ പെണ്ണിനോടുള്ള അവമതിപ്പല്ല. നോക്കൂ നിങ്ങൾ, ഏറ്റവും വലിയ പള്ളിയായ മക്കയിൽ, രണ്ടാമത്തെ പള്ളിയായ മദീനയിൽ, ഏറ്റവും വലിയ ഇന്ന അവ്വല ബൈത്തിൻ ബിബക്കത്ത മുബാറക. ഭൂമിയിൽ മനുഷ്യൻ ആരാധിക്കാൻ വേണ്ടി ആദ്യം പണിത ഗേഹമാണ് കഅബയെങ്കിൽ ആ കഅബത്തിലേക്ക് പെണ്ണിന് പ്രവേശനം കൊടുത്ത മതമാണ് ഇസ്ലാം. അവിടെ തവാഫ് ചെയ്യാം. രാത്രി 12 മണിക്ക് അവൾക്ക് തവാഫ് ചെയ്യാം, 2 മണിക്കും ചെയ്യാം, 18-കാരിക്കും പോകാം, 58-കാരിക്കും പോകാം, 9-കാരിക്കും പോകാം, 17-കാരിക്കും പോകാം, 27-കാരിക്കും പോകാം. നമ്മുടെ പെണ്ണുങ്ങളൊക്കെ ഹജ്ജിന് പോകുന്നില്ലേ? ഉംറക്ക് പോകുന്നില്ലേ? പ്രവേശനം നിഷേധിക്കപ്പെട്ടില്ലേ? എന്തുകൊണ്ട്? അതൊരു സ്ഥിരം പല്ലവിയല്ല. അതേ സമയത്ത് ഡെയിലി 5 വക്കത്ത് നിസ്കാരത്തിന് പള്ളിയിലേക്ക് പെണ്ണ് വരിക എന്നുള്ളത് ഒന്ന് അവളുടെ സുരക്ഷിതത്വത്തിനെ ബാധിച്ചു കളയും. ഞാനത് പറയുമ്പോ ആരൊരു മതക്കാരെ ആക്ഷേപിക്കുകയല്ല. ഇപ്പൊ അടുത്ത ഒരു മതത്തിന്റെ പ്രത്യേകമായ ഒരു മതത്തിന്റെ കന്യാസ്ത്രീകൾ റോഡിലിരുന്ന് സമരം ചെയ്യുന്ന ഒരു ദയനീയ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്തിനു വേണ്ടിയാണ് സമരം ചെയ്തത്? ഒരു ബിഷപ്പിനെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ചുകൊണ്ടാണ്. എന്നെ ബിഷപ്പ് 14 തവണ പീഡിപ്പിച്ചു എന്നാണ് ആ കന്യാസ്ത്രീ വിളിച്ചു പറയുന്നത്. കന്യാസ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ഏകദേശം ഔറത്തൊക്കെ മറച്ച് കുറച്ചൊക്കെ നമ്മളെപ്പോലെ പർദ്ദയും കുപ്പായൊക്കെ ഇട്ട് നടക്കുന്ന സ്ത്രീകളാണ്. എന്നിട്ട് പോലും ആ സ്ത്രീ പറയുന്നു, അരമനയുടെ ആൾത്താരിയിൽ ഇരുന്നു കൊണ്ട്, എല്ലാ ദിവസവും കുമ്പസാര കൂട്ടിലിരുന്നു കൊണ്ട്, കുമ്പസാരം കേട്ടുകൊണ്ട് പാപമോചനത്തിന് വേണ്ടി കൈവീശി കാണിക്കുന്ന ഏറ്റവും വലിയ കസേരയിലിരിക്കുന്ന വ്യക്തി തന്നെ 14 വട്ടം പീഡിപ്പിച്ചു എന്ന് ആധുനിക ലോകത്തൊരു പെണ്ണ്, സാധാരണക്കാരിയല്ലാത്ത ഒരു പെണ്ണ് വിളിച്ചു പറയുമ്പോ ഏത് കമ്മീഷനാണ്, ഏത് സംവിധാനത്തിനാണ് പെണ്ണിന് പുറത്ത് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പറ്റുക? പറ്റൂല. ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സില്, ഡൽഹിയില് ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ വെച്ചാണ് പെണ്ണിനെ പീഡിപ്പിക്കപ്പെട്ടത്. അവരുടെ ഗർഭപാത്രം പോലും പുറത്തു വരത്തക്ക രൂപത്തില് അവളെ 10-ലധികം വരുന്ന ആളുകളെ പിച്ച് ചീന്തിയിട്ട് ആ സ്ത്രീയുടെ ഡെഡ് ബോഡിയാണ് പിന്നെ നാം കണ്ടത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് പരിശുദ്ധ ഇസ്ലാം പറഞ്ഞു പെണ്ണിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി പെണ്ണിന് ഇസ്ലാം കൊടുത്ത എക്സ്ക്യൂസാണ് പള്ളിയിൽ ജമാഅത്തിന് വരേണ്ടതില്ല. നിങ്ങൾക്ക് പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്ന പുരുഷന്റെ പ്രതിഫലം വീട്ടിൽ തരാമല്ലോ, പ്രതിഫലം വീട്ടിൽ കിട്ടുന്നുണ്ടല്ലോ, വലിയ പ്രതിഫലം നിങ്ങൾക്ക് വീട്ടിൽ കിട്ടുന്നുണ്ടല്ലോ. അത് വലിച്ചെറിഞ്ഞിട്ട് സിന്ദാബാദ് വിളിക്കാൻ ഈ സമുദായത്തിലെ പെണ്ണുങ്ങൾ തയ്യാറാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കോടതി എന്തോ പറയട്ടെ, കോടതിക്ക് കോടതിയുടേതായ ഒരു മൈൻഡുണ്ട്. നമ്മളാരും കോടതിയെ ചലഞ്ച് ചെയ്യാനോ കോടതി വിധിയെ പരാമർശിക്കുന്നതിലോ കോടതി വിധി തെറ്റാണെന്ന് പറയുന്നതോ കോടതിയെ ലക്ഷ്യമൊന്നും ആവത്തില്ല. കോടതി ഒരു തെറ്റു പറഞ്ഞാൽ കോടതിയെ തിരുത്താനുള്ള മാർഗമാണ് റിവ്യൂ പെറ്റീഷൻ. അതേ ബെഞ്ചിൽ തന്നെ കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് റിവ്യൂ പെറ്റീഷൻ കൊടുത്തുകൊണ്ട് കോടതിയുടെ വിധി പുനഃപരിശോധിക്കണമെന്ന് പറയാം. ഞാൻ പറഞ്ഞല്ലോ, 985